ഹായ്. വീഡിയോ അടക്കമൊന്നുമില്ല. നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്റെ അമ്മ മരണപ്പെട്ടിട്ട് ഇന്ന് ഇരുപത്തിരണ്ട് ദിവസമായി. അതിൽ നിന്ന് ഒന്ന് മുക്തയായി വരാനായിട്ട് നമുക്കാർക്കും സാധിച്ചിട്ടില്ല. അഞ്ച് ദിവസം ആശുപത്രിയിൽ വയ്യാതെ കിടന്നിട്ടാണ് അമ്മ മരണപ്പെട്ടെങ്കിൽ നമുക്കിത്രയും ഒരു വിഷമം ഉണ്ടാവില്ലായിരുന്നു. അമ്മ നല്ലതുപോലെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അമ്മ പെട്ടെന്നിങ്ങനെ മരണപ്പെട്ടപ്പോൾ നമുക്ക് താങ്ങാവുന്നതിലും അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹങ്ങളും, അമ്മയ്ക്ക് എന്താ ഒരു ചെറിയ പനി വന്നാൽ പോലും അമ്മയ്ക്ക് പേടിയാണ്. അമ്മയ്ക്ക് ഒരു വലിയ അസുഖം വന്നിട്ട് പോലും അമ്മയ്ക്കത്, അമ്മ റേഡിയോ കേൾക്കുന്ന ഒരാളാണ്. അമ്മ അത് റേഡിയോയിൽ കൂടി കേട്ട് അതിന്റെ ഫസ്റ്റ് സ്റ്റേജിൽ കൂടി കേട്ട് തന്നെ കണ്ടുപിടിച്ച് അമ്മയ്ക്കതിന് ചികിത്സ നേടി അതിൽ നിന്ന് വരെയും അമ്മ രക്ഷപ്പെട്ട അമ്മയാണ്. അമ്മയ്ക്ക് എൺപത് വയസ്സാണ്. അമ്മ എല്ലാവരുടെയും, അമ്മയെക്കുറിച്ച് ഒരാൾക്ക് പോലും ഒരു വാക്കുകൊണ്ട് പോലും അമ്മയെക്കുറിച്ച് ഒരാൾക്ക് പോലും ഒരു ഇത് അഴുക്ക ഒരു ഒരു മോശം അഭിപ്രായം. അമ്മ എല്ലാവരെയും സഹായിക്കുകയും അമ്മ ഒരു നല്ല സൽമനസ്സ് ഉള്ള ഒരു നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്. അമ്മയെക്കുറിച്ച് നല്ലത് പറയാനല്ലാതെ അമ്മയുടെ ആൾക്കാർക്കായാലും അച്ഛന്റെ ആൾക്കാർക്കായാലും എല്ലാവരും ഒരു കണ്ണിലുണ്ണിയായ അമ്മയായിരുന്നു. അമ്മ മരിച്ചപ്പോഴും അതുപോലെ തന്നെയായിരുന്നു. എന്റെ വീട്ടിൽ ആൾ സത്യം പറഞ്ഞാൽ ഒരു വലിയ ഒരു ഒരു എന്തോ ഒരു വലിയ ആൾ മരിച്ചതുപോലുള്ള ഒരു ജനാവലിയായിരുന്നു എന്റെ വീട്ടിൽ. ഇങ്ങേയറ്റം മന്ത്രി മുതൽ ഇങ്ങ് താഴോട്ട് തലപ്പത്തുള്ള എല്ലാ ആൾക്കാരും എന്റെ അമ്മയുടെ മരണത്തിൽ എത്തിയെന്നുള്ളതാണ്. അവരെല്ലാവരും വന്ന് അനുശോചനം ഇതാക്കി അതിൽ അതിൽ ദുഃഖത്തിൽ പങ്കുചേർന്നു. എനിക്ക് അമ്മയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനമാണ്. അമ്മയുടെ മകളായി ജനിക്കാൻ പറ്റിയത് എനിക്ക് ഒരുപാട് ഒരുപാട് അഭിമാനമാണ്. എനിക്ക് എന്റെ അമ്മയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനമാണ്. ഇനിയും ആ അമ്മയെ നമുക്ക് തിരിച്ച് കിട്ടില്ലല്ലോ എന്ന് ഓർമ്മിക്കുമ്പോഴാണ് വിഷമം.
നമുക്ക് ഇപ്പോൾ ഒരു ഈ ലാസ്റ്റ് ഒരു മൂന്ന് മാസമായിട്ടാണ് അമ്മ ഇത്രയും, ഞാൻ നാല് വർഷം കൊണ്ട് ഞാൻ ചാണപ്പാറ ഒരു കടയായിട്ടിരിക്കുമായിരുന്നു. അപ്പം രാവിലെ ഞാനങ്ങ് പോവും, വൈകിട്ടാണ് വരുന്നത്. അപ്പം ഞാനും അമ്മയായിട്ട് അനിയത്തിയുടെ വീട്ടിലാണെങ്കിലും അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് വന്ന് നിൽക്കും. അമ്മ അനിയത്തിയുടെ വീട്ടിൽ നിൽക്കാനുണ്ടായതും കുടുംബം അനിയത്തിക്കായിരുന്നു. അപ്പോൾ അവളത് കൊടുത്തപ്പോഴത്തേക്ക് ഞങ്ങളത് വാങ്ങിയത് കൊണ്ടാണ് അമ്മ, അല്ലെങ്കിൽ അമ്മ ഇവിടെ തന്നെ ആയിരിക്കും താമസിക്കുന്നത്. അപ്പം അമ്മ ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് ഇപ്പം ഈ ലാസ്റ്റ് മൂന്ന് മാസം അമ്മയായിട്ട് ഒത്തിരി എനിക്ക് അടുക്കാൻ പറ്റി. അമ്മ എല്ലാ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യാ ഷെയർ ചെയ്യുമായിരുന്നു. അവിടെ നിന്നാലും അമ്മ എന്നെ വിളിക്കുകയും എല്ലാ കാര്യങ്ങളും ഞാനും എന്നെ ഞാനുമായിട്ട് ഷെയർ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒത്തിരി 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 അമ്മയ്ക്ക് ഇവിടെ നിൽക്കുന്നതാണ് ഏറ്റവും സന്തോഷവും. എന്റെ അമ്മ ആ ഒരു സ്റ്റേജായപ്പോൾ അമ്മ നമ്മളെ വിട്ട് പോയല്ലോ എന്ന് ഓർമ്മിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം. കാര്യം എനിക്ക് സങ്കടം എന്തെങ്കിലും, എനിക്കെന്തെങ്കിലും വിഷമമുണ്ടെങ്കിലും എനിക്കെന്തെങ്കിലും സങ്കടമുണ്ടെങ്കിലും എനിക്ക് പറയാനുള്ളത് എന്റെ പെറ്റമ്മയോട് മാത്രമാണ്. അല്ലാതെ എനിക്ക് പറയാനായിട്ട് ആരുമില്ല. ആരോട് പറയുന്നതിനേക്കാളും എന്റെ അമ്മയോട് പറയുമ്പോഴാണ് അമ്മ അതിന് പരിഹാരം കണ്ടു തരുന്നത്. അമ്മ തന്നെയാണ് എനിക്ക് പരിഹാരം കണ്ടു തരുന്നത്. ഏത് കാര്യമായാലും, ഞാൻ ആഹാരം കഴിക്കാതിരുന്നാലും, ഞാൻ വയ്യാതെ നടന്നാലും, എനിക്ക് അസുഖമായാലും എപ്പോഴും അമ്മ അതിനെല്ലാം ശ്രദ്ധിക്കും. എല്ലാ കാര്യങ്ങളും അമ്മ ശ്രദ്ധിക്കാറുണ്ട്. നമുക്ക് തോന്നും അമ്മ ഒന്നും ശ്രദ്ധിക്കാതിരിക്കുകയാണെന്ന്. പക്ഷേ എല്ലാ കാര്യങ്ങളും അമ്മ കൃത്യമായും അതെല്ലാം ശ്രദ്ധിക്കും. അങ്ങനെയുള്ളൊരമ്മ നമ്മുടെ ഭാഗ്യമല്ലേ. അത് ഓർമ്മിക്കുമ്പോഴുള്ള ദുഃഖം മാത്രം. ഇരുപത്തി ഇരുപത്തി മൂന്നാമത്തെ ദിവസമാണ്, ജൂൺ പത്താം തീയതിയാണ് അമ്മ മരണപ്പെടുന്നത്. ജൂലൈ ഇന്ന് ജൂലൈ പത്താം തീയതിയാണ് അമ്മ മരണപ്പെടുന്നത്. ഇന്ന് ഓഗസ്റ്റ് രണ്ടായി. ഇതൊക്കെയാണ് എനിക്കല്ലാതെ എന്തോ വിശേഷം പറയാൻ. എന്റെ മോന് ഈ കുടുംബത്തിലെ ആദ്യത്തെ ചെറുമോനെന്നും പറഞ്ഞ് അവനെ ആയാലും എന്റെ മോളെ ആയാലും ഒരു അമ്മച്ചി തറയെ വെച്ചല്ല എന്റെ കൊച്ചുക്കളെ വളർത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മറക്കാൻ പറ്റാത്ത സങ്കടങ്ങളും കാര്യങ്ങളും അമ്മയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ അമ്മ ഒരു ഭാഗ്യ ഭാഗ്യം നിറഞ്ഞ അമ്മയാണ്. അതിൻ്റെ ഒരംശം ഭാഗ്യം പോലും നമുക്കാർക്കും കിട്ടിയിട്ടില്ല, കിട്ടുകയുമില്ല എന്നുറപ്പാണ്. എൻ്റെ അമ്മ പുണ്യം ചെയ്തൊരു സ്ത്രീയാണ്. ആരെ മുമ്പേയും എൻ്റെ അമ്മയ്ക്ക് കൈ നീട്ടേണ്ടി വന്നിട്ടില്ല. എൻ്റെ അച്ഛന് കെ എസ് ആർ ടി സിയിൽ ജോലിയുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെ പെൻഷൻ അമ്മയ്ക്കുണ്ടായിരുന്നു. അത് മേടിച്ച് നമ്മളൊക്കെ നമുക്ക് നമുക്കൊക്കെ അതിൽ നിന്നൊരു ഓഹരിയെങ്കിലും നമുക്ക് എന്നായാലും തന്നിട്ടുള്ളതല്ലാതെ അമ്മയ്ക്ക് അങ്ങോട്ട് നമുക്ക് കൊടുക്കേണ്ട ഒരു സ്ഥിതി വന്നിട്ടില്ല. അതിൽ നിന്ന് പത്ത് പൈസ ഒപ്പിച്ച് എപ്പോഴും നമുക്ക് എല്ലാവരെയും സഹായിക്കുകയല്ലാതെ ആരും അങ്ങോട്ട് കൊടുക്കേണ്ട ഒരവസ്ഥ ഇതുവരെയും ഉണ്ടായിട്ടില്ല. അത്ര നല്ല പുണ്യം ചെയ്ത ഒരമ്മയാണ് എൻ്റെ അമ്മ. അമ്മയെ പറഞ്ഞാൽ ഈ അയൽവാസികളായ എല്ലാവരും അമ്മയുടെ കാര്യം പറഞ്ഞ് കരച്ചിലാണ്. അത്ര സ്നേഹമാണ് എൻ്റെ അമ്മയുടെ അടുത്ത് എല്ലാവർക്കും. ഓരോന്നും പറഞ്ഞാൽ എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അത്ര ഒരു നല്ലൊരു അമ്മയ്ക്ക് അമ്മ എല്ലാ കാര്യങ്ങളും അമ്മ ഡയറി കുറിപ്പ് എഴുതുമായിരുന്നു. അങ്ങനെയൊക്കെ ഒത്തിരി. അതുപോലെ തന്നെ മാഗസിൻ വായിക്കുമായിരുന്നു അമ്മ. കെ എസ് ആർ ടി സിയുടെ മാഗസിൻ ഒരു മാസം അമ്മയ്ക്ക് കിട്ടിയില്ലെങ്കിൽ അമ്മ അത് ചോദിച്ച് അറിഞ്ഞ് അത് തിരക്കി അത് മേടിച്ച് അമ്മ വായിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഒത്തിരി നല്ല ഒരു ഇത് മനസ്സിൻ്റെ ഉടമയാണ് എൻ്റെ അമ്മ. എന്തായാലും എൻ്റെ അമ്മ മൺമറഞ്ഞു പോയി. ഇനി എൻ്റെ അമ്മയെ തിരിച്ചമ്മക്ക് കിട്ടില്ല. ഇനി നമുക്ക് പഴയ ലെവലിലേക്ക് വന്ന് ജീവിച്ചേ പറ്റൂ. ഈ വീട്ടിൽ തന്നെ ആയതുകൊണ്ടും ഇവിടെയാണ് അമ്മയെ എല്ലാം ചെയ്തേക്കുന്നതും എനിക്കത് കണക്കാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എല്ലാവരും പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് വല്ലാത്ത അസുഖം, എല്ലാവരും പോയി. എനിക്ക് എല്ലാവരും പോകുമ്പോൾ എൻ്റെ അമ്മ അപ്പുറത്തിരുന്ന് എനിക്ക് കൂട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആരുമില്ല. നേരം വെളുക്കുമ്പോൾ റേഡിയോ ഓണാക്കി അമ്മ അമ്മ അഞ്ചമ്പതിന് റേഡിയോ സ്റ്റേഷൻ തുറക്കും. അഞ്ചമ്പതിന് റേഡിയോ ഓണാക്കും. അത് കേട്ട് അതിൻ്റെ പരിപാടികളൊക്കെ കേട്ട് ഇരിക്കും അമ്മ. അതൊക്കെയാണ് അമ്മയുടെ ശീലങ്ങൾ. പ്രാദേശിക പണ്ട് നമ്മളങ്ങനെയാണല്ലോ, പ്രാദേശിക വാർത്ത, എട്ട് മണിക്ക് നാടകം, കണ്ടതും കേട്ടതും, റേഡിയോ. അന്ന് ടി വി ഇല്ലല്ലോ, അന്നതെല്ലാം കേൾക്കാനിരിക്കും. ഇന്നും എൻ്റെ അമ്മ അങ്ങനെയാണ് എൻ്റെ അമ്മയുടെ ജീവിതം.
ഓരോന്ന് ഓർക്കാൻ തുടങ്ങിയാൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു പോകും. ഞാൻ എനിക്ക് കൈ ശരിയായില്ലെങ്കിലും ഞാൻ ജോലി ചെയ്യുന്ന ജോലി ചെയ്യാൻ ഇതുവരെ പോയിട്ടില്ല. എല്ലാവരും മൂന്നും നാലും മാസമൊക്കെയായി എൻ്റെ കാല് കൈ റെഡിയായി വരുന്നേ ഉള്ളൂ. എന്നാലും ഞാൻ സാറിനോട് പറഞ്ഞു, ഇനി എന്തെങ്കിലും ജോലി വരണമെങ്കിൽ എന്നെ വിളിക്കണേ സാറേ, ഞാൻ വീട്ടിലിരുന്നാൽ എനിക്കെന്തെങ്കിലും അസുഖമായി പോവും, എന്നെ കൂടെ ജോലിക്ക് വിളിക്കണേ സാറേ എന്ന് ഞാൻ സാറിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കാര്യം എൻ്റെ അവസ്ഥ എനിക്ക് മാത്രമേ അറിയൂ, അത് അനുഭവിച്ചറിയുന്നവർക്ക് മാത്രമേ അറിയാവൂ. അല്ലെങ്കിൽ നമ്മളടുത്ത് സംസാരിക്കാനും പറയാനും നമ്മളെ സമാധാനിപ്പിക്കാനും ഒക്കെ ആരെങ്കിലും വേണം. നമ്മളെ കുറ്റം പറയാനും നമ്മളെ ഇത് പറയാനും പഴി പറയാനും ഇരിക്കുന്ന ആൾക്കാരുടെ അടുത്തിരുന്ന് ഓരോന്ന് പറയുമ്പോൾ ചിലപ്പം നമുക്ക് ഇല്ലാത്ത അസുഖങ്ങൾ ചിലപ്പം ചിലപ്പം നമ്മളെയും കൂടെ നമ്മളും കൂടെ ഇല്ലാതായി പോവും. അതുകൊണ്ട് അതിനേക്കാൾ വെളിയിലുള്ള നമ്മുടെ പത്ത് ആൾക്കാരുടെ അടുത്ത് കൂടി സഹകരിച്ച് എന്തെങ്കിലും ജോലിക്കിറങ്ങി പോകാമെന്നതാണ്. വയ്യെങ്കിലും അതാണ് ഏറ്റവും നമുക്ക് നല്ലത്. നമുക്ക് പോകാനുള്ളവർ പോയി. അതുകൊണ്ട് എന്തായാലും നമുക്ക് ഓണവും ഒന്നും ഇനി ആഘോഷങ്ങളൊന്നും എന്തായാലും ഇല്ല. അങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള ഒരിതാണ്. ജോലി വരുമ്പോൾ ഞാൻ പോവും. കൈയൊക്കെ ഒരറ്റത്ത് ശരിയായി വരും. നമുക്കെല്ലാം വേണമല്ലോ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. എൻ്റെ അമ്മ എന്തായാലും ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും എല്ലാം കാണാം. എൻ്റെ അമ്മയെ ഞാൻ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്, കാണാമോ? കണ്ടോ കണ്ട എൻ്റെ അമ്മയുടെ ഫോട്ടോയാണ്. ഇത് കണ്ടോ, അതെൻ്റെ അമ്മയുടെ ഫോട്ടോയാണ് ആ മുകളിൽ ദേ ഈ ഇരിക്കുന്നത്. ദേ ഈ ഇരിക്കുന്നത് എൻ്റെ അമ്മയുടെ ഫോട്ടോയാണ്. എൻ്റെ അമ്മയാണത്. അതൊക്കെ തന്നെയാണ് എൻ്റെ വിശേഷങ്ങൾ. നല്ല ഇതൊക്കെ ആയിട്ട് വീണ്ടും കാണാം.